psc CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ മുതൽ നമ്മൾ പുതിയൊരു മിഷൻ ആരംഭിക്കുകയാണ്. മിഷന്റെ പേര് 100 day 100 question paper ആണ് കേട്ടോ. 100 ഡേ കൊണ്ട് ഓരോ ദിവസവും ഓരോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് നമ്മൾ പഠിക്കാൻ പോവാണ്. ഒരു 100 പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ പഠിച്ചു തീർക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് എങ്ങനെ പോയാലും ഒരു 10-40 മാർക്കെങ്കിലും ഏതൊരു psc പരീക്ഷയ്ക്കും റിപ്പീറ്റഡ് ആയിട്ട് കിട്ടാൻ പാകത്തിന് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അത്രമാത്രം ഇമ്പോർട്ടൻസ് ഏതൊരു psc പരീക്ഷയ്ക്കും, അത് അറ്റൻഡർ ആയിക്കോട്ടെ, salesman, sales woman, store keeper, attender grade 2, VFA, അതുപോലെ ബെവ്കോ LDC, വരാൻ പോകുന്ന LDC, mission LPUP 2026-27 പരീക്ഷകൾ, അതുപോലെ കമ്പനി ബോർഡ് LGS, അങ്ങനെ ഏത് psc പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണോ നിങ്ങൾ തയ്യാറെടുക്കുന്നത് ആ psc പരീക്ഷയ്ക്കൊക്കെ ഉപകാരമാകുന്ന രീതിയിൽ ജനറൽ psc നടത്തിയിട്ടുള്ള മുഴുവൻ മുൻവർഷ ചോദ്യങ്ങളുമാണ് ഈ 100 ഡേ കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ആക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഓരോ ദിവസം ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടായിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുക. അപ്പൊ അങ്ങനെ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് കിട്ടുന്ന മാർക്കുകൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾ എഴുതാൻ പോകുന്ന ഏതൊരു പരീക്ഷയാണെങ്കിലും ഉപയോഗപ്പെടുത്താവുന്നതാണ്. ആദ്യമായിട്ടാണ് psc CROWN YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് മിഷൻ കണ്ടിന്യൂ ചെയ്യണമെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഒരു Telegram channel തുടങ്ങിയിട്ടുണ്ട് psc അപ്ഡേറ്റുകൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ Telegram channel എല്ലാവരും ജോയിൻ ചെയ്യുക, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും previous year question paper set workout ചെയ്യാൻ OMR ഷീറ്റോട് കൂടി വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 1857 വിപ്ലവവുമായി ബന്ധപ്പെട്ട് നേതാക്കന്മാരും അവരുടെ വിപ്ലവം നയിച്ച സ്ഥലങ്ങളും നൽകിയിരിക്കുന്നു. ഇവയിൽ ശരിയായ രീതിയിൽ ക്രമീകരിക്കുക. ഈ ചോദ്യം എപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കേട്ടോ. അപ്പൊ ഇത് ക്രമീകരിക്കുമ്പോൾ നമുക്കിത് എങ്ങനെ ക്രമീകരിക്കാമെന്ന് നോക്കിക്കേ. നാനാ സാഹിബ്, നാനാ സാഹിബ് എങ്ങോട്ടേക്ക് വരും? കാൺപൂർ ആണല്ലേ. നാനാ സാഹിബ് കാൺപൂർ. മൗലവി അഹമ്മദുള്ള എങ്ങോട്ടാണ് വരുന്നത്? 2D Faizabad ആണ്. കൺവർ സിംഗ്, കൺവർ സിംഗ് ഇതിനകത്തൊക്കെയാണ് വരിക? 3B ആരയാണ്, ആര. ഇനി ബീഗം ഹസ്രത്ത് മഹൽ അതേതാ? ലക്നൗ. അപ്പൊ ഇവിടെ ഇത് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ ഏതെല്ലാം? താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ് ശരിയല്ലാത്തവയായിട്ട് വരുന്നത് നമുക്ക് നോക്കിയാലോ. ഗാന്ധിജി ഇന്ത്യയിൽ ആരംഭിച്ച ആ സത്യാഗ്രഹം ഖേദ സത്യാഗ്രഹമായിരുന്നു, തെറ്റാണല്ലേ. ഇനി 1922 ചൗരി ചൗര സംഭവം തുടർന്ന് ഗാന്ധി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെച്ചു, ശരിയാണ്. ഗാന്ധിജി ഇന്ത്യ പ്രതിനിധീകരിച്ച് 3 വട്ടമേശ സമ്മേളനം പങ്കെടുത്തു, തെറ്റാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 1920 നടന്ന സമ്മേളനമാണ് നാഗ്പൂരിലായിരുന്നു, ശരിയാണോ? അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണല്ലേ. ഇവിടെ തെറ്റ് ഏതാണ്? രണ്ട് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണല്ലേ. ഒന്നും അതുപോലെ തന്നെ മൂന്നാമത്തെ പ്രസ്താവനയാണ് തെറ്റായിട്ട് വരിക. കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത ഏതാ? ആദ്യത്തേത് ബേപ്പൂര് മുതൽ തിരൂര് വരെയാണല്ലേ. ബേപ്പൂർ ടു തിരൂർ. പഠിച്ചോളണം, അറിയാത്തവർ. കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത ബേപ്പൂര് മുതൽ തിരൂര് വരെയാണ്. ആന്ധ്ര കേസരി എന്നറിയപ്പെടുന്നത് ആരാണ്? ആന്ധ്ര കേസരി എന്നറിയപ്പെടുന്നത് ഡി പ്രകാശമാണ് ആന്ധ്ര കേസരി എന്നറിയപ്പെടുന്നത്. അപ്പൊ തന്നെ പഠിച്ചോളണം, ആന്ധ്ര കേസരി എന്നറിയപ്പെടുന്ന ആരാ? ഡി പ്രകാശമാണ് ആന്ധ്ര കേസരി എന്ന പേരിൽ അറിയപ്പെടുന്നത്.
ഒലീവ് ബ്രാഞ്ച് പെറ്റീഷൻ എന്നറിയപ്പെടുന്ന നിവേദനം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻ ഡി അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. ഒലീവ് ബ്രാഞ്ച് പെറ്റീഷൻ എന്ന് പറയുന്നത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. തന്നെ പഠിച്ചോളണം. ഒലീവ് ബ്രാഞ്ച് പെറ്റീഷൻ എന്ന് പറയുന്നത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലായ അന്റോണിയോ ഗുട്ടറസ് ഏത് രാജ്യക്കാരനാണ്? ഏത് രാജ്യക്കാരനാണ്? ഓപ്ഷൻ സി പോർച്ചുഗീസുകാരൻ. അപ്പൊ അദ്ദേഹം ഏത് രാജ്യക്കാരനാണ്? പോർച്ചുഗീസുകാരനാണ്. അന്തരീക്ഷ പാളിയ ട്രോപ്പോസ്ഫിയറിനെ കുറിച്ച് തന്നിരിക്കുന്ന വാചകങ്ങൾ ശരിയായത്. അന്തരീക്ഷ പാളിയായ ട്രോപ്പോസ്ഫിയറിനെ കുറിച്ചുള്ള വാചകങ്ങളിൽ ഏതൊക്കെയാണ്? Troposphere, stratosphere, mesosphere, thermosphere, ionosphere. അങ്ങനെ പല പാളികളായിട്ട് അന്തരീക്ഷത്തെ തരംതിരിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ അതിനകത്ത് ട്രോപ്പോസ്ഫിയറിന് താഴെ തന്നിരുന്ന പ്രസ്താവനകളിൽ ശരി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഏതാണ് ഇതിനകത്ത് ശരിയായിട്ട് വരുന്നത്? നോക്കിക്കേ, പാളി ഊഷ്മാവ് ഓരോ 165 മീറ്ററും 1 ഡിഗ്രി സെൽഷ്യസ് തോതി മുകളിലോട്ട് പോകുന്തോറുമ്പോൾ കുറയുന്നു, ശരിയാണല്ലേ? ഇനി അന്തരീക്ഷത്തിലെ ഏറ്റവും താഴെയുള്ള പാളിയാണല്ലേ? അന്തരീക്ഷത്തിലെ ഏറ്റവും താഴെയുള്ള പാളിയാണ് ട്രോപ്പോസ്ഫിയർ എന്ന് പറയുന്നത്. ഉയരം 15 മുതൽ 50 കിലോമീറ്റർ വരെ തെറ്റാണ്. ഈ മേഖലയിൽ ഓസോൺ പാളി കാണപ്പെടുന്നു. ഓസോൺ പാളി എവിടെ കാണപ്പെടുന്നത്? സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ പാളി കാണപ്പെടുന്നത് അല്ലേ? അപ്പൊ അതും തെറ്റാണ്. അപ്പൊ 1ഉം 3ഉം ബിയും, അതായത് 1ഉം 2ഉമാണ് ശരി. അപ്പൊ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. താഴെ തന്നിരിക്കുന്നവയിൽ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ തിരഞ്ഞെടുക്കുക. താഴെ പറയുന്നവയിൽ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സ് ഏതാണ്? ഈ ചോദ്യം PSC cancel ചെയ്തിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. അടുത്ത ചോദ്യം, കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീണ്ടു കിടക്കുന്ന കേരളത്തിലെ പ്രധാന ജലപാത. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീണ്ടു കിടക്കുന്ന കേരളത്തിലെ പ്രധാന ജലപാത ഏത്? അപ്പൊ നമ്മൾ ഈ ജലപാതകളെ കുറിച്ച് കോഡ് വെച്ച് പഠിച്ചായിരുന്നു അല്ലേ? അപ്പൊ കോഡ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അപ്പൊ ഏതാണ് ഈ ഒമ്പതാമത്തെ റൈറ്റ് ആൻസർ ആയിട്ട് ഇവിടെ വരുന്നത്? ഓപ്ഷൻ സി ആണല്ലേ? അപ്പൊ നമ്മൾ കൊല്ലത്തിനും കോട്ടപ്പുറത്തിനും എന്തായിരുന്നു നോക്കിയത്? അതെന്താ? അതൊരു കോഴിയാണ് നമ്മൾ പറഞ്ഞിരുന്ന രീതിയിൽ കോഡ് പഠിച്ചിരുന്നല്ലേ? അപ്പൊ ഓപ്ഷൻ സി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട്. എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും വ്യാപകമായി കാണപ്പെടുന്ന വനങ്ങൾ, മൺസൂൺ വനങ്ങൾ എന്നറിയപ്പെടുന്ന ഏതാ? 10 റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ഉഷ്ണമേഖല ഇലപ്പൊഴിയും വനങ്ങൾ. മൺസൂൺ വനങ്ങൾ എന്ന് പറഞ്ഞ ഏതാ കാണപ്പെടുന്നത്? ഉഷ്ണമേഖല ഇലപ്പൊഴിയും വനങ്ങളാണെന്ന് ഓർക്കുക. ബംഗാളിലും ആസാമിലും വൈകുന്നേരങ്ങളിൽ രൂപപ്പെടുന്ന ശക്തമായ ഇടിമിന്നലോട് കൂടിയ കൊടുങ്കാറ്റ്. ബംഗാളിലും ആസാമിലും വൈകുന്നേരങ്ങളിൽ രൂപപ്പെടുന്ന ശക്തമായ ഇടിമിന്നലോട് കൂടിയ കൊടുങ്കാറ്റ് ഏതാണ്? ഓപ്ഷൻ ഡി ഏതാ? എന്താണ്? നോർവെസ്റ്റർ ആണ്, നോർവെസ്റ്റർ. അപ്പൊ ബംഗാളിലും ആസാമിലും വൈകുന്നേരം കാണപ്പെടുന്ന ശക്തമായ ഇടിമിന്നലോട് കൂടിയ കൊടുങ്കാറ്റാണ് ഏത്? നോർവെസ്റ്റർ എന്ന് ഓർക്കുക കേട്ടോ. അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി മെട്രോ സർവീസ് ആരംഭിച്ച നഗരം. ഇന്ത്യയിൽ ആദ്യമായിട്ട് മെട്രോ സർവീസ് ആരംഭിച്ചത് ഏത് നഗരത്തിലാണ്? കൊൽക്കത്തയിലാണ്. ഓർക്കണേ, ഇന്ത്യയിൽ ആദ്യമേ മെട്രോ സർവീസ് ആരംഭിച്ചത് എവിടെയാ? കൊൽക്കത്ത. ഉപഭോക്താവിന്റെ സന്തുലിതാവസ്ഥ ഉണ്ടാകുന്നത് 13 റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ഏതാണ്? ബഡ്ജറ്റും ലൈനും എന്താണ് നിസ്സംഗത വക്രവും കണ്ടുമുട്ടുന്ന ബിന്ദുവിലാണ് കേട്ടോ. ആസ്തികളുടെ ഏറ്റവും വലിയ ലിക്വിഡായ രൂപം ഏതാണ്? ഏതാണ്? 14 റൈറ്റ് ആൻസർ ഓപ്ഷൻ സി പണമാണ് ആസ്തികളിലെ ഏറ്റവും ലിക്വിഡ് ആയിട്ടുള്ള രൂപം. ഒരു വ്യക്തിയുടെ വരുമാനം ഇതിൽ ഏതാണ്?
ഏതാണ് ഒരു വ്യക്തിയുടെ വരുമാനം അതിനകത്ത്? 15 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ഇവയെല്ലാം എന്താണ്? ഉൽപാദന ഘടകങ്ങളുടെ ഡിമാൻഡ് ഏതാണ്? ഏതാണ്? ഓപ്ഷൻ കേന്ദ്ര ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് വായ്പ നൽകുമ്പോൾ ഈടാക്കുന്ന പലിശ. കേന്ദ്ര ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് വായ്പ നൽകുമ്പോൾ ഈടാക്കുന്ന പലിശ ഏതാണ്? ഓപ്ഷൻ എ ബാങ്ക് നിരക്കാണ്. ഇന്ത്യയുടെ ദേശീയ വരുമാനം കണക്കാക്കുമ്പോൾ ഒഴിവാക്കുന്നത് ഏതാണ്? 18 ഓപ്ഷൻ സി വീട്ടമ്മമാരുടെ സേവനമാണ്. ചുവട് ചേർക്കുന്നവയിൽ ശരിയായ പ്രസ്താവന. ചുവട് ചേർക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത് എന്നാ ചോദിച്ചേക്കുന്നത്? ഏതാണ്? 73-ാം ഭേദഗതി പഞ്ചായത്ത് രാജ് സംവിധാനവുമായി ബന്ധപ്പെട്ടതാണ്, ശരിയാണ്. 74-ാം ഭേദഗതി നഗരപാലിക സമ്പ്രദായവുമായി ബന്ധപ്പെട്ടതാണ്, ശരിയാണ്. നെഹ്റു, അക്ബർ തുടങ്ങിയവർ തദ്ദേശ സ്ഥാപനങ്ങൾ അനുകൂലിച്ചിരുന്നു, തെറ്റാണ്. അപ്പൊ 73-ാം ഭേദഗതി പഞ്ചായത്ത് രാജ് സംവിധാനം ബന്ധപ്പെട്ട് തന്നെ പഠിച്ചോളണം. 73-ാം ഭേദഗതി പഞ്ചായത്ത് രാജ് സംവിധാനവുമായി ബന്ധപ്പെട്ടതാണ്. 74-ാം ഭേദഗതി നഗരപാലിക സമ്പ്രദായവുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ. അപ്പൊ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. 73-ാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? 73-ാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ത്രിതല ഭരണ സമ്പ്രദായം പ്രാദേശിക തലത്തിൽ പ്രദാനം ചെയ്യുന്നു. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് മേൽ ഘടകം. എല്ലാ സംസ്ഥാനവും ത്രിതല തദ്ദേശ സംവിധാനം അത്യന്താപേക്ഷിതമാണ്, തെറ്റാണ്. അപ്പോൾ 1ഉം 2ഉമാണ് റൈറ്റ് ആൻസർ. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത്. ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെന്ന് ചോദിച്ചേക്കുന്നത്. 21 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഏതാണ്? നോക്കിക്കേ, തദ്ദേശ സ്ഥാപന സ്ത്രീകൾക്ക് 50% സീറ്റുകൾ സംവരണം ചെയ്തിരിക്കുന്നു, ശരിയാണോ? 21 റൈറ്റ് ആൻസർ പ്രസ്താവന തെറ്റാണ് അല്ലെ. ജനസംഖ്യ ആനുപാതികമായി സംവരണം SC ST വിഭാഗങ്ങൾക്ക് നൽകുന്നു, ശരിയാണ്. ആവശ്യമെങ്കിൽ സംസ്ഥാനം OBC വിഭാഗത്തിന് സംവരണം ചെയ്യാവുന്നതാണ്, അതും ശരിയാണ്. അപ്പൊ ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത്. ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഏതാണ്? തദ്ദേശ സ്ഥാപനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് നടത്തുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്, ശരിയാണ്. അതുപോലെ തന്നെ എന്താണ്? സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് സ്വതന്ത്ര അധികാരങ്ങളുണ്ട്, അതും ശരിയാണ്. 1ഉം 3ഉമാണ് ശരിയായിട്ട് വരുന്നത്. ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത്. ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെന്ന് ചോദിച്ചേക്കുന്നത്. 23 റൈറ്റ് ആൻസർ ഏത് വരും? സംസ്ഥാന ഗവൺമെന്റ് സംസ്ഥാന സാമ്പത്തിക കമ്മീഷനെ നിയമിക്കുന്നത്, അതുപോലെ തന്നെ തദ്ദേശ സ്ഥാപന സാമ്പത്തിക നില പരിശോധിക്കുന്ന സംസ്ഥാന സാമ്പത്തിക കമ്മീഷനാണ്, അതും ശരിയാണ് കേട്ടോ. അപ്പൊ ഓപ്ഷൻ ഡി 1ഉം 3ഉമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. നെക്സ്റ്റ്, ചുവടെ ചേർക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ചുവടെ ചേർക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഏതൊക്കെയാണ് ചേർക്കുന്നത് ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് നിയമിക്കുന്നത് ഇന്ത്യൻ പ്രസിഡന്റ് ആണ്. അതുപോലെ തന്നെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ആലോചിച്ചാണ് പ്രസിഡന്റ് മറ്റു ജഡ്ജിമാരെ നിയമിക്കുന്നത്, ശരിയാണ്. 1ഉം 2ഉം പ്രസ്താവന ശരിയാണ്. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ജഡ്ജിമാരെ പുറത്താക്കുന്നതിന് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ജഡ്ജിമാരെ പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചേക്കുന്നത്. 25 റൈറ്റ് ആൻസർ ഏത് വരും? സുപ്രീം കോടതിയും ഹൈക്കോടതിയും ജഡ്ജിമാരെ പുറത്താക്കും തെളിയിക്കപ്പെട്ട എന്താണ് സ്വഭാവ ദൂഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്, ശരിയാണ്. അതുപോലെ തന്നെ ലോകസഭയും രാജ്യസഭയിലും കേവല ഭൂരിപക്ഷം പുറത്താക്കൽ ആവശ്യമാണ്, തെറ്റാണ്. ലോകസഭയിലേക്കും രാജ്യസഭയിലും പ്രത്യേക ഭൂരിപക്ഷം അടിസ്ഥാനത്തിൽ പുറത്താക്കാം. 1ഉം 3ഉമാണ് ശരി. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, റിട്ടുകളും ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. റിട്ടുകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്ന് ചോദിച്ചേക്കുന്നത് ഏതാണ്? ഹൈക്കോടതി, സുപ്രീം കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നു. Then പ്രധാനമായ 5 റിട്ടുകളാണുള്ളത്. 1, 2ഉം 3ഉമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ചുവടെ ചേർക്കുന്ന പ്രസ്താവനയിൽ ശരിയായത്, ചുവടെ ചേർക്കുന്ന പ്രസ്താവനയിൽ ശരിയായത് ഏതെന്ന് ചോദിച്ചേക്കുന്നത് ഏതൊക്കെയാണ്? സംസ്ഥാനത്തിനുള്ളിൽ കേസുകൾ പരിഗണിക്കുന്ന കോടതി ഹൈക്കോടതിയുമാണ്. സുപ്രീം കോടതി തീരുമാനം എല്ലാ കോടതിയും അംഗീകരിക്കുന്നു. സുപ്രീം കോടതി ഹൈക്കോടതി ജഡ്ജിമാരെ സ്ഥലം മാറ്റാൻ സാധിക്കും. 3 പ്രസ്താവന എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. ഭരണഘടനാ ഭേദഗതികളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ഭരണഘടനാ ഭേദഗതികളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? 42-ാം ഭേദഗതി ചെറു ഭരണഘടന എന്നറിയപ്പെടുന്നു, ശരിയാണ്. 44-ാം ഭരണഘടന വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കി മാറ്റി, തെറ്റാണ്. 45-ാം ഭേദഗതി സംവരണം 10 വർഷത്തിൽ കൂട്ടുകയുണ്ടാക്കി, അതും ശരി തന്നെയാണ്. 1ഉം 3ഉം ശരിയാണ് അല്ലെ? 1ഉം 3ഉം. അപ്പൊ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ശരിയായ പ്രസ്താവന, കേരള ഭരണകൂടവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? ഇപ്പോഴത്തെ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ആണ്, ശരിയാണ്. 21 അംഗ മന്ത്രിസഭയാണുള്ളത്. സ്പീക്കർ AN ഷംസീറിന്റെ തെരഞ്ഞെടുപ്പ് മണ്ഡലം തലശ്ശേരിയാണ്. അപ്പൊ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. താഴെ പറയുന്ന പ്രസ്താവന ശരിയായത്, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവന ശരിയായത് ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉത്തർപ്രദേശ് സ്വദേശിയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിനിധീകരിക്കുന്ന ധർമ്മടം മണ്ഡലത്തെയാണ്. കോവളം മണ്ഡലത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത് എം വിൻസെന്റ് ആണ്. 3 പ്രസ്താവന എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. മനുഷ്യഹൃദയത്തെക്കുറിച്ച് ശരിയായ പ്രസ്താവന, മനുഷ്യഹൃദയത്തെക്കുറിച്ച് ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചേക്കുന്നത്. 32 റൈറ്റ് ആൻസർ ഏത് വരും? മുകളിലത്തെ രണ്ടറകളിൽ ഇടത് എൻട്രിയമെന്നും മറ്റേത് വലത് എൻട്രിയമെന്നും താഴത്തെ രണ്ടറകളിൽ നിന്ന് ഒന്ന് ഇടത് എട്രിക്കളും മറ്റേത് വലത് എട്രിക്കളും എന്നും അറിയപ്പെടുന്നു. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യം, വിലയേറിയ സമയം പാഴാക്കരുത് എന്ന സന്ദേശം ബന്ധപ്പെട്ടിരിക്കുന്നു. വിലയേറിയ സമയം പാഴാക്കരുത് എന്ന സന്ദേശം ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നാണ് ചോദിച്ചേക്കുന്നത്. 33 റൈറ്റ് ആൻസർ ഏതാ? ഓപ്ഷൻ ബി 2023 ലോക പക്ഷാഘാത ദിന സന്ദേശമാണ്. താഴെ പറഞ്ഞ ഏത് ഒരു വൈറസ് രോഗം, താഴെ കൊടുത്തിരിക്കുന്നത് ഏതാണ് ഒരു വൈറസ് രോഗം എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? ജലദോഷമാണ് ഒരു വൈറസ് രോഗമായിട്ട് വരുന്നത്. 2023 വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം എന്തിന് ലഭിച്ചത്? 2021 വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം എന്തിനാണ് ലഭിച്ചത്? 35 റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ബി ആണ്. ചൂടും എന്താണ് സ്പർശനവും വേദന തിരിച്ചറിയപ്പെടുന്ന ബന്ധപ്പെട്ട നാഡീവ്യൂഹത്തിലെ സ്വീകരണത്തെക്കുറിച്ച് പഠനത്തിന്. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ കേട്ടോ. തയാമിൻ എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? തയാമിൻ, തയാമിൻ എന്നറിയപ്പെടുന്ന ജീവകം. 36 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ജീവകം B1 ആണ്. എന്താണ് യൂട്രോഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? 37 റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ എ ജലാശയങ്ങളുടെ പോഷക ഘടകങ്ങൾ വർദ്ധിക്കുന്നു എന്നതാണ് കേട്ടോ.
ഒരു വസ്തുവിനെ തിരച്ചീലമായി നിലനിർത്തുന്ന ശക്തിയാണ് സ്ഥിതികർഷണം. താഴെ കൊടുത്തിരിക്കുന്ന ശരിയായ പ്രസ്താവന ഏതെന്നാ ചോദിച്ചേക്കുന്നത്. ഏതാണ് ശരിയായിട്ടുള്ള പ്രസ്താവനയായിട്ട് വരിക? 38 ഓപ്ഷൻ എ ഗതികർഷണ സമ്പർക്കത്തിലുള്ള പ്രതലങ്ങളിലൂടെ പരപ്പളവിനെ ആശ്രയിക്കുന്നു, എന്നാൽ സ്ഥിതികർഷണം ആശ്രയിക്കുന്നില്ല. അപ്പോൾ ഓപ്ഷൻ 38 റൈറ്റ് ആൻസർ ചെയ്ത് വരും. 38 ഓപ്ഷൻ എ ആണ് കേട്ടോ, തെറ്റായ പ്രസ്താവനയാണ്. Then ഗതികർഷണ സമ്പർക്കത്തിലുള്ള പ്രതലങ്ങളുടെ പരപ്പളവിനെ ആശ്രയിക്കുന്നില്ല, എന്നാൽ സ്ഥിതികർഷണം ആശ്രയിക്കുന്നു. തെറ്റാണ്. ഗതികർഷണവും സ്ഥിതികർഷണവും സമ്പർക്കത്തിലുള്ള പ്രതലങ്ങളുടെ പരപ്പളവിനെ ആശ്രയിക്കും, തെറ്റാണ്. ഗതികർഷണവും സ്ഥിതികർഷണവും സമ്പർക്കത്തിലുള്ള പ്രതലങ്ങളുടെ പരപ്പളവിനെ ആശ്രയിക്കുന്നില്ല, ഇതാണ് കേട്ടോ ശരി. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഗുരുത്വാകർഷണത്തെക്കുറിച്ച് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഗുരുത്വാകർഷണത്തെക്കുറിച്ച് 39 റൈറ്റ് ആൻസർ ചെയ്ത് വരും. ഓപ്ഷൻ സി ആണേ. ഗുരുത്വാകർഷണം ഉയർന്നു കൂടുന്നതിനനുസരിച്ച് കുറയുന്നു, പിന്നെ then ഗുരുത്വാകർഷണം ആഴം കൂടുന്നതിനനുസരിച്ച് കുറയുന്നു. അപ്പോൾ രണ്ടും നാലുമാണ് റൈറ്റ് ആൻസർ. പ്രകാശ വൈദ്യുത പ്രവാഹവുമായി ചേരാത്ത പ്രസ്താവന കണ്ടെത്തുക. പ്രകാശ വൈദ്യുത പ്രവാഹവുമായി ചേരാത്ത പ്രസ്താവന ഏതെന്നാ ചോദിച്ചേക്കുന്നത്. 40 റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ സി ഫോട്ടോ ഇലക്ട്രോണിന്റെ ഗതികോർജം പ്രകാശ തീവ്രതയ്ക്ക് വിപരീത അനുപാതത്തിലായിരിക്കും. ഓപ്ഷൻ സി ആണ് കേട്ടോ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. Then 2022 ഊർജ്ജതന്ത്രത്തിന് നൊബേൽ പ്രൈസ് നേടിയത് ഏത് ഊർജ്ജതന്ത്ര ഗവേഷണത്തിനായിരുന്നു? ഏതിനകത്തായിരുന്നു? 41 റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ എ ക്വാണ്ടം മെക്കാനിക്സ് ആണ് കേട്ടോ. ശ്മശാനങ്ങളിലെ പ്രേതബാധ എന്ന് തെറ്റിദ്ധരിക്കാൻ ഇടയുള്ളത് ഏത് മൂലകത്തിന്റെ രൂപാന്തരത്തിൽ ഇരുട്ടിലുള്ള തിളക്കം മൂലമാണ്? ഏതാണ് 42 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ ബി ഫോസ്ഫറസ് ആണ്. ലൂയിസ് സിദ്ധാന്ത പ്രകാരം ആസിഡ് ആയിട്ടുള്ളത് ഏതാണ്? ആസിഡ് ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണേ. ഫോസിൽ ഇന്ധനങ്ങൾക്ക് പകരമായി സമീപകാലങ്ങളിൽ ഉപയോഗിക്കുന്ന ബയോ ഇന്ധനങ്ങളിൽ കൂടുതലായി അടങ്ങിയിരിക്കുന്നത് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 44 റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ബി എഥനോൾ ആണ്, എഥനോൾ. ആധുനിക സിദ്ധാന്തം അനുസരിച്ച് ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകളെ കണ്ടെത്താൻ കൂടുതൽ സാധ്യതയുള്ള മേഖലകളെ അറിയുന്നത്. ആധുനിക സിദ്ധാന്തം അനുസരിച്ച് ന്യൂക്ലിയസ് ചുറ്റും ഇലക്ട്രോണുകളെ കണ്ടെത്താൻ കൂടുതൽ സാധ്യതയുള്ള മേഖലകളെ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഏത് പേരിലാണ്? 45 റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ഓർബിറ്റുകളാണ് കേട്ടോ, ഓർബിറ്റൽ. ചുവടെ തന്നിരിക്കുന്നതിൽ കവികളിൽ ജ്ഞാനപീഠ പുരസ്കാരം നേടിയവർ ആരെല്ലാം? ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് ആരൊക്കെയാണ് കൊടുത്തിരിക്കുന്നവയില്? 46 option C G Sankara Kurup, then ONV Kurup, then Akkitham Achuthan Namboothiri. Option C ആണ് റൈറ്റ് ആൻസർ കേട്ടോ. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് കേട്ടോ ഡിസ്കസ് ചെയ്ത് പോയത്. ഇതുപോലെ നമ്മൾ ഇനിയും വരുന്ന ക്ലാസ്സുകളിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ആർക്കും ഇതിന്റെ പ്രീവിയസ് ഇയർ സെറ്റും പ്രാക്ടീസ് ചെയ്യാൻ OMR ഷീറ്റും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ 100 day challenge complete ആക്കണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും Telegram channel കൂടി ജോയിൻ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.